രാവിലെ 10 മണിയോടുകൂടിയാണ് പോത്തുകളെ മേയ്ക്കാനായി പോയ സരോജിനിയെയും സംഘത്തെയും കാട്ടാന ആക്രമിക്കുന്നത്. കാട്ടാനക്കൂട്ടത്തിൽ നിന്ന് ഒരാന സരോജിനിക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ആനയുടെ ചവിട്ടേറ്റ് സരോജിനി തൽക്ഷണം മരിച്ചു. പിന്നാലെ സരോജിനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുക്കാതെ ബന്ധുക്കളുടെയും ഉച്ചക്കുളം കോളനി നിവാസികളുടെയും പ്രതിഷേധം. നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറും DCC president VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും തുടങ്ങിയ നേതാക്കളെല്ലാം സ്ഥലത്തെത്തി DFOയോട് പരിഹാരം ആവശ്യപ്പെട്ടു. എന്നാൽ DFO നൽകിയ ഉറപ്പിൽ നാട്ടുകാർ തൃപ്തരായില്ല. പിന്നീട് പെരിന്തൽമണ്ണ സബ് കളക്ടർ എത്തി ഫെൻസിംഗ് ഉടൻ ആരംഭിക്കുമെന്ന ഉറപ്പ് നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
As soon as possible. This fencing requirement is the first priority. Second, there is a trench already made here, but it requires maintenance. That work will be done.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകി. ഒരു മാസത്തിനിടെ നിലമ്പൂരിൽ കാട്ടാനാക്രമണത്തിൽ 2 പേർക്കാണ് ജീവൻ നഷ്ടമാകുന്നത്.
ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഉറപ്പെങ്കിലും പാലിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ് ബാക്കി. നിലമ്പൂരിൽ നിന്നും പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News.